പെട്ടന്ന് നിറം വയ്ക്കാൻ ഇത് മാത്രം മതി. ആരാന്നല്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ ആള്. ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങ മാത്രം പോരാ, പിന്നെ ഒരു മുട്ട കൂടി വേണം. മുട്ടയുടെ വെള്ള. അപ്പോൾ മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും കൂടി ഒരു പാത്രത്തിൽ എടുത്തതിന് ശേഷം അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ, ഒന്ന് നന്നായി അടിച്ചു കൊടുക്കുക. ഈ പാക്ക് ഡെയിലി ഉപയോഗിക്കേണ്ട കേട്ടോ, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യും. ഈ പാക്കിൽ ലാസ്റ്റ് ഞാൻ എന്റെ റിസൾട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം അത്രയും ഉറപ്പാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കി ഒന്നോ രണ്ടോ വീക്കിൽ യൂസ് ചെയ്തിട്ട് കമൻറ്റായിട്ട് എനിക്ക് അറിയിക്കുക കേട്ടോ, എന്താണ് അതിന്റെ റിസൾട്ട് എന്ന്. അത്രയും ഉറപ്പുള്ള കാരണമാണ് ഞാൻ പറയുന്നത്. ഇതാ നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒരു ക്രീമി പരിവാവുന്ന വരെ ഒന്ന് ചൂടാക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോഴേക്കും ഇങ്ങനെ ക്രീമി ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നന്നായി മുഖത്തും ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും അപ്ലൈ ചെയ്യുക. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ട. അപ്പം.